സിനിമയിലെ കൗതുകച്ചെപ്പുകൾ തുറക്കുമ്പോൾ ആ കൗതുകച്ചെപ്പുകൾ പലപ്പോഴും അറിയപ്പെടാത്ത ചരിത്രമായി മാറാറുണ്ട്. അങ്ങനെയുള്ള അറിയപ്പെടാത്ത ചരിത്രങ്ങളാണ് മലയാള സിനിമയിലെ പത്രപ്രവർത്തകരെ സജീവമായി നിലയുറപ്പിച്ചത്. ഒരു കാലത്ത് പല്ലിശ്ശേരിയും മധുവൈപ്പനയും ഒക്കെ നാനയ്ക്ക് വേണ്ടി പണിയെടുത്ത ഒരു കാലം. ആ കാലത്ത് അവർ ഉണ്ടാക്കിയ വിപ്ലവം, അതൊക്കെ ഒരു ചരിത്രമാണ്. പിന്നീടുള്ള സിനിമാ മാസികകൾ സൂപ്പർ താരങ്ങളെ സോപ്പിട്ട് സോപ്പിട്ട് നിൽക്കുന്ന മാസികകളായി മാറി. സൂപ്പർ താരങ്ങളെ സോപ്പിട്ട് പതപ്പിക്കുന്ന മാസികകളായി മാറി. പണ്ടത്തെ സിനിമാ ജേർണലിസം അങ്ങനെ അല്ലായിരുന്നു. അവർ പറയുന്നത് അവർ കൃത്യമായി രേഖപ്പെടുത്തുമായിരുന്നു. തെളിവുകൾ സഹിതമായിരുന്നു അവർ അക്കാലത്ത് ഗോസിപ്പുകളും മറ്റും അടിച്ച് ഇറക്കിയിരുന്നത്. അതിൽ ഒരു പ്രത്യേകത തരത്തിലുള്ള ഗോസിപ്പാണ് സോമനും ജയഭാരതിയും ഒരുമിച്ച് താമസിച്ച സംഭവം. ഹാരി പോത്തൻ്റെ വീട്ടിൽ സോമനും ജയഭാരതിയും ഒരുമിച്ച് താമസിച്ചു ഏറെക്കാലം. അതിൽ സെക്സോ അതിൽ രതിയുടെ അംശമോ അല്ലെങ്കിൽ സെക്സിൻ്റെ അതിപ്രസരമോ ഒന്നും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. പക്ഷേ ആ ഒരുമിച്ച് താമസിക്കലിന് ഒരു എന്താ പറയുക, ഒരു സൗഹൃദത്തിൻ്റെ അന്തരീക്ഷമാണ് ഉണ്ടായിരുന്നത്. സോമനും ജയഭാരതിയും സുപ്രിയ ഫിലിംസിൻ്റെ, ഹരിപ്പോത്തൻ്റെ സുപ്രിയ ഫിലിംസിൻ്റെ ചിത്രങ്ങളിൽ സജീവമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇരുവർക്കും താമസിക്കാൻ ഹരിപ്പോത്തൻ ഒരു വീട് എടുത്തു കൊടുത്തു. ആ വീട്ടിലായിരുന്നു ഇരുവരും താമസിച്ചിരുന്നത്. ആ താമസത്തെപ്പറ്റി പലതരത്തിലുള്ള ഗോസിപ്പുകളും അക്കാലത്ത് പടർന്നു. കാരണം സോമനെന്ന് സൂപ്പർ താരമാണ്, ജയഭാരതി സൂപ്പർ നടിയാണ്. ജയഭാരതിയും സോമനും ഒക്കെ അന്നത്തെ മലയാള സിനിമയെ നിയന്ത്രിച്ചിരുന്ന പ്രധാന ഘടകങ്ങളാണ്. അവർ ഇരുവരും ഒരു വീട്ടിൽ ഒരുമിച്ച് താമസിച്ചപ്പോൾ അക്കാലത്ത് ഗോസിപ്പുകൾ തകിടം മറിഞ്ഞു. അക്കാലത്ത് ഗോസിപ്പുകൾ തകിടം മറിഞ്ഞു എന്നല്ല, തളിർത്ത് വളർന്നു. തളിർത്ത് വളർന്ന ഗോസിപ്പുകളായിരുന്നു അക്കാലത്ത്. എന്തായാലും അക്കാലത്തെ ഗോസിപ്പുകൾ സോമനെയും ജയഭാരതിയും ചുറ്റിപ്പറ്റിയായിരുന്നു. ഹാരിപ്പോത്തൻ്റെ കയ്യിൽ നിന്ന് ജയഭാരതിയെ സോമൻ അടിച്ചെടുത്തു എന്ന ചോദ്യം വരെ ഉണ്ടായി. ഹാരിപ്പോത്തൻ്റെ വീട്ടിലാണ് ഇരുവരും താമസിച്ചിരുന്നത്. ഹാരിപ്പോത്തൻ്റെ അടുത്ത സുഹൃത്താണ് സോമൻ. സഹോദരനെ പോലെ തന്നെ സോമനെ ഹാരിപ്പോത്തൻ കരുതിയിരുന്നു. അതുകൊണ്ട് തന്നെ ഹാരിപ്പോത്തനും സോമനും തമ്മിലുള്ള ബന്ധം ഹൃദ്യമായിരുന്നു. ജയഭാരതി ഹാരിപ്പോത്തനെ സംബന്ധിച്ചിടത്തോളം അമൂല്യമായ സ്വത്തായിരുന്നു, ഒരു ദൗർബല്യമായിരുന്നു. പക്ഷേ ഹാരിപ്പോത്തൻ ജയഭാരതിയെ സോമനോടൊപ്പം താമസിക്കാൻ അനുവദിച്ചു. അതിനെപ്പറ്റി ഹാരിപ്പോത്തൻ അടുത്ത സുഹൃത്തുക്കളോട് പറഞ്ഞത്, എൻ്റെ സഹോദരനോടൊപ്പമാണ് ജയഭാരതി കഴിയുന്നത് എന്നാണ്. ജയഭാരതി സോമൻ്റെ സഹോദരിയാണ് എന്നാണ്. ഹാരിപ്പോത്തൻ്റെ ചിത്രങ്ങളിൽ ജയഭാരതിയും സോമനും ഇഴുകിച്ചേർന്ന് അഭിനയിക്കുന്ന ഒരുപാട് ഒരുപാട് രംഗങ്ങളുണ്ട്. സുപ്രിയ ഫിലിംസിൻ്റെ ഒരു കാലത്തെ തുറുപ്പ് ചീട്ടായിരുന്നു ജയഭാരതി. ജയഭാരതിയുടെ നഗ്നത ചൂഷണം ചെയ്താണ് സുപ്രിയ ഫിലിംസ് വളർന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ഹാരിപ്പോത്തൻ്റെയും എല്ലാം എല്ലാമായിരുന്നു ജയഭാരതി. അന്ന് നടീനടന്മാർ തമ്മിൽ ഒരുമിച്ചൊരു വീട്ടിൽ താമസിച്ചാൽ ഉണ്ടാകുന്ന കോളിളക്കം ശ്രദ്ധേയമാണ്. ഇന്നും അത് കോളിളക്കം ഉണ്ടാക്കും, അന്നും അത് കോളിളക്കം തന്നെയായിരുന്നു. പക്ഷേ സോമനും ജയഭാരതിയും ഒരുമിച്ച് താമസിക്കുമ്പോൾ അവർ തമ്മിൽ ഒരു അവിശുദ്ധ ബന്ധവും ഇല്ലായിരുന്നു. കാരണം അന്നത്തെ ജയഭാരതിയുടെ ലിവിങ് ടുഗദർ ഭർത്താവ്, ലിവിങ് ടുഗദർ പങ്കാളി ഹാരിപ്പോത്തൻ്റെ അനുഗ്രഹത്തോടെയാണ്, ആശീർവാദത്തോടെയാണ്, അനുവാദത്തോടെയാണ് ഇരുവരും ഒരുമിച്ച് താമസിച്ചത്.